മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അഞ്ച് പെന്നി സ്റ്റോക്കുകളെ കുറിച്ചാണ്. വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്റ്റോക്കുകളെ കുറിച്ച് ഓരോ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളങ്ങനെ ഒരു പരമ്പര ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ പറ്റി. വാട്സപ്പിലൂടെ സ്റ്റാ നിങ്ങളുടെ മെസ്സേജ് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന് പറയുമ്പോൾ അമ്പത് രൂപയിൽ താഴെയുള്ള അഞ്ച് സ്റ്റോക്കുകളാണ് എടുത്തിട്ടുള്ളത്. അത് മികച്ച സ്റ്റോക്കുകൾ എന്ന് വേണമെങ്കിൽ പെന്നി സ്റ്റോക്കുകൾ അപേക്ഷിച്ച് മികച്ച എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏതായിരുന്നാലും വിഷയത്തിലേക്ക് പോകാം, കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിഗിനേഴ്സാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പെന്നി സ്റ്റോക്കിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ആളുകൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ നാളെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പെന്നി സ്റ്റോക്കിൽ കൈവെക്കരുത്. അത്യാവശ്യം ഒരു പൈസ നമുക്ക് വേണ്ടാത്തൊരു പൈസ ഉണ്ടെങ്കിൽ, വേണ്ടാത്ത പൈസ ഉണ്ടാവില്ല, പെട്ടെന്നൊന്നും ആവശ്യമില്ലാത്തൊരു പൈസ ഉണ്ടെങ്കിൽ മാത്രം പെന്നി സ്റ്റോക്കിൽ ഇടുക. അല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും ലോ പെർസെൻറ്റേജ് മാത്രം പെന്നി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആദ്യമായിട്ട് നോക്കാനുള്ളത് പശുപതി അക്രിലോണാണ്. പശുപതി അക്രിലോൺ എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ഒന്ന് എന്താ പറയുക ഒന്ന് ചെക്ക് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സംയോജിച്ച സ്ഥാപനമാണ് പശുപതി അക്രിലോൺ. അക്രിലോൺ ഫൈബറിൻ്റെ രാജ്യത്തെ മുൻനിര നിർമ്മാതാക്കളാണ് ഈ company. Top and tops, cast polypropylene film എന്നിവയിലെ വിപണി പ്രമുഖരും കൂടിയാണ് ഈ പ്രസ്തുത കമ്പനി. ഇറ്റലിയിലെ S N I A B ഡിയുമായിട്ടുള്ള ഒരു സാങ്കേതിക സഹകരണത്തോടു കൂടിയാണ് സം കമ്പനി സ്ഥാപിച്ചത്. അക്രിലോൺ എന്ന ബ്രാൻഡ് നാമത്തിലാണ് അക്രിലോൺ സ്റ്റാപ്പിൾ ഫൈബർ വിൽക്കുന്നത്. ഇതുപോലെ ഒരുപാട് നല്ല ഒരു കാഴ്ചപ്പാടാണ് ഈ ഈ കമ്പനിക്കുള്ളത് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. ഈ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഒരു ഓവർവ്യൂ ഒന്ന് നോക്കാം. അക്രിലോണിനെ കുറിച്ച് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൾറെഡി കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക എന്താണ് പശുപതി അക്രിലോണിൻ്റെ അവസ്ഥ എന്നുള്ളത്. ബാക്കിയുള്ള ആളുകൾക്കും കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിലാകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ വെക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ പെന്നി സ്റ്റോക്കിൻ്റെ പ്രിയം എന്നുള്ള ആളുകളാണ്. അവർക്ക് എങ്ങനെ ഇതൊന്ന് വാങ്ങിച്ചെടുത്ത് ഒന്ന് കോടീശ്വരൻ അല്ലെങ്കിൽ എന്താ ലക്ഷപ്രഭു ആകാനുള്ള ശ്രമത്തിലാണ്. എന്നാലും ചിലരൊക്കെ ആകുന്നുണ്ട് എന്നുള്ളത് വേറെ. ഇന്നിപ്പോൾ ലാസ്റ്റ് പ്രൈസ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ ഇരുപത്തി നാല് പൈസയാണ്. എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം ഒന്ന് ഒന്ന് പൈസ അഥവാ പതിനൊന്ന് പൈസ കൂടുതലായിട്ടാണ് വന്ന് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ today ലോ പോയിട്ടുള്ളത് മുപ്പത്തി ഒൻപത് രൂപ നാൽപ്പത് പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. നാൽപ്പത് രൂപ എൺപത്തി ഒൻപത് പൈസ വരെ മേലോട്ടും പോയിട്ടുണ്ട്. ഒരു രൂപ ടാർഗറ്റ് വെച്ച ആൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും. ഒരു ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എത്ര ലക്ഷം എത്ര രൂപ വേണമെന്നുള്ളത്.
അത്രയൊന്നും നമ്മൾ എടുക്കില്ലെങ്കിലും ഒരു ആവറേജ് നിലവാരത്തിൽ അയ്യായിരം ഇരുപത്തയ്യായിരം ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ എടുക്കാറ് എടുക്കാറുണ്ടാകും. അങ്ങനെ ആകുമ്പം തന്നെ നാൽപ്പത് രൂപ ഇരുപത് പൈസ നാൽപ്പത് രൂപയ്ക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്കുള്ള ആകെ ഒരു ചിലവ് വരുന്ന ഒരു ലക്ഷം രൂപയാണ്, അല്ല പത്ത് ലക്ഷം രൂപയാണ്. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം ക്വാണ്ടിറ്റിക്ക് നമ്മൾ മുടക്കേണ്ടത് പത്ത് ലക്ഷം രൂപയാണ്. അതൊരു രൂപ വ്യത്യാസത്തിലായി വരുമ്പോൾ ഇരുപത്തയ്യായിരം പ്രോഫിറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഈ പത്ത് ലക്ഷം പെട്ടെന്നൊന്നും എടുക്കാൻ വേണ്ടാത്ത അല്ലെങ്കിൽ അത്യാവശ്യം ഇല്ലാത്തൊരു പൈസയാണെങ്കിൽ നമ്മളങ്ങനെയൊക്കെ ഇടാവുള്ളൂ. കാരണം ഇന്നും അതുപോലെ ഒരു റുപ്യ കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാൽ ചിലപ്പോൾ അന്ന് താഴോട്ടേക്ക് ഇരിക്കും. പലരും പല രീതിക്ക് പെട്ട് കിടക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസത്തെ തന്നെ ഒരു ഉറുപ്പ്യയുടെ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ അമ്പത്തിരണ്ട് വീക്കിലോ വന്നിട്ടുള്ളത് ഇരുപത്തിയേഴ് രൂപ എൺപത് പൈസ വരെ താഴോട്ട് പോയിട്ടുണ്ട്. അമ്പത്തിരണ്ട് വീക്ക് ഹൈ അഥവാ ഒരു വർഷം ഏറ്റവും ടോപ്പായിട്ട് പോയിട്ടുള്ളത് അമ്പത്തി ഒന്ന് രൂപ മുപ്പത് പൈസ വരെ മുകളിലോട്ടും പോയിട്ടുണ്ട്. ഇതും നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ മികച്ച അവസരം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇതൊക്കെ കണ്ടെത്തി ഇതിലൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുക എന്നത് തന്നെയാണ് നമുക്കൊരു എന്താ പറയുക മില്യണയറൊക്കെ ആകാനുള്ള വഴി. പക്ഷേ ക്ഷമ വളരെ അത്യാവശ്യമാണ്. ക്ഷമയില്ലാതെ ഒരു വഴിക്കും നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഏത് മേഖലയിലും ക്ഷമ അത്യാവശ്യമാണ്. മാർക്കറ്റിൻ്റെ കാര്യത്തിൽ ഒന്നുകൂടി വേണം. അതൊരു പെന്നി സ്റ്റോക്ക് ആണെങ്കിൽ നൂറുക്കല്ല ഇരുന്നൂറ് ശതമാനം ക്ഷമ ഉണ്ടെങ്കിലേ വിജയിക്കുള്ളൂ, യാതൊരു സംശയമില്ല. അല്ല എങ്കിൽ നമ്മളിങ്ങനെ വാങ്ങും വിൽക്കും അങ്ങനെ അങ്ങോട്ട് പോകും. ഏതായിരുന്നാലും ഇതിൻ്റെ അക്രിലോണിൻ്റെ പശുപതി അക്രിലോണിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപയാണ്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് നാലും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപതും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ നാൽപ്പത്തി ആറ് പൂജ്യം നാൽപ്പത്തി ആറ് പോയിൻറ്റ് പൂജ്യം എട്ടുമാണ് കാണിക്കുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് മൂന്നും ആർ ഒ ഇ നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് പെർസെൻറ്റേജുമാണ്. E P S T T M base ചെയ്ത് പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് നാല് എട്ടും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യമാണ്. ബുക്ക് വാല്യൂ മുപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് ഒൻപതും ഫേസ് വാല്യൂ പത്ത് രൂപയും ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇത് ഈ ഒരു ഫണ്ടമെൻ്റൽ സൈഡാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ സൈഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കമ്പനിയുടെ ഗ്രോത്ത് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുന്നതാണ്. അവരുടെ ആ ഒരു ലെവലുകൾ മനസ്സിലാക്കാൻ പെട്ടെന്ന് തന്നെ ഫിനാൻഷ്യൽ സൈഡിൽ ആദ്യം എടുക്കേണ്ടത് റവന്യൂ, പിന്നെ പ്രോഫിറ്റ്, നെറ്റ് നെറ്റ്വർത്ത്. ഇതൊരു മൂന്നെണ്ണം കിട്ടിയാൽ നമുക്ക് ഏറെക്കുറെ മനസ്സിലാവും. അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്വാർട്ടർ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പശുപതി അക്രബ അക്രലോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മാർച്ച് പാദത്തിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായിരുന്നു കമ്പനിക്ക് പ്രോ റവന്യൂ ഉണ്ടായിരുന്നത്. അതേ കൊല്ലം തന്നെ ജൂൺ മാസം ജൂൺ പാദത്തിൽ നൂറ്റി ഇരുപത്തി നാലായി ചുരുങ്ങിയിട്ടുണ്ട്. ഒന്നും വിട്ടുകൊടുക്കാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദവും അതുപോലെ തന്നെ കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് റവന്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു അനക്കം തുടങ്ങിയത് ഡിസംബർ പാദത്തോടു കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തോടുകൂടെ നൂറ്റമ്പത്തെട്ട് കോടി രൂപയിലേക്ക് അവരുടെ റവന്യൂ ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ, ആ മാർച്ച് ത്രൈമാസമാണ് നമ്മൾ പരിഗണിച്ചത്, ക്വാർട്ടറോടുകൂടെ നൂറ്റി എൺപത് കോടി രൂപ നെറ്റ് റവന്യൂ ഉണ്ടാക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. റവന്യൂയുടെ one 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 by one ആയിട്ട് വർഷവർഷ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് കാണുന്നത് പോലെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഈ അഞ്ച് വർഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്കുണ്ടായിരുന്ന രണ്ട് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു റവന്യൂ. രണ്ടായിരത്തി ഇരുപതിൽ അല്പം ഒന്ന് താഴോട്ട് പോയി അറുന്നൂറ്റി എഴുപത് കോടി രൂപയായി. വീണ്ടും താഴേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കാണുന്നത്. ആ കൊറോണ കാലഘട്ടമൊക്കെ എന്നുള്ളതും അറിയാലോ. അഞ്ഞൂറ്റി പതിനാല് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിയുടെ റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പം തരക്കേടില്ലാത്ത ഒരു മൂവ്മെൻറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്, എഴുന്നൂറ്റി എൺപത്തി നാല് കോടി രൂപയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടിയിലേക്ക് വീണ്ടും നല്ല ഉഷാറായിട്ട് അത് കമ്പനി തിരിച്ചു വന്നു എന്ന് പറയിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് കൊല്ലത്തിന് ശേഷം മൂന്ന് കൊല്ലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു സമയത്തേക്ക് എടുക്കുമ്പോൾ റവന്യൂ എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു കോടിയുടെ ഒരു സ്റ്റെപ്പ് കൂടി കയറിയിട്ടാണ് കാണിക്കുന്നത്. മികച്ച നേട്ടം എന്ന് വേണമെങ്കിൽ ഒറ്റ നോട്ടത്തിൽ പറയാം. പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കുമ്പം ക്വാർട്ടർ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് അഥവാ മൂന്ന് മാസം നോക്കിയിട്ടാണെങ്കിൽ നൂറ്റി പത്ത് പോയിൻറ്റ് ഒന്ന് നാലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. വളരെ ചുരുങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് കുറേ നമ്മൾ പ്രോഫിറ്റായിട്ട് കമ്പനിക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ സെപ്റ്റംബർ പാദത്തോട് കമ്പനിയുടെ എല്ലാ പിടുത്തവും വിട്ട് നഷ്ടം എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ മൈനസ് ഒമ്പത് പോയിൻറ്റ് ആറ് രണ്ട് എന്ന് പറയുന്ന ഒരു ആറ് രണ്ട് കോടിയാണ് മൈനസായിട്ട് വന്നിട്ടുള്ളത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ പിന്നെ അതൊക്കെ ഒന്ന് കരകയറിയിട്ടുണ്ട്. ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഒൻപത് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലോടുകൂടി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി രൂപ, അഥവാ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറും നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിനെ അപേക്ഷിച്ച് അത്യാവശ്യം ഒരു കയറ്റം ഈ കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ ബേസിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പ്രോഫിറ്റിൻ്റെ കാര്യം ഇയർ ഇയർലി നോക്കുകയാണെങ്കിൽ ആ കഥ മാറുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ഇരുപതിലെത്തിയപ്പം പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് എന്ന് പറയുന്ന പ്രോഫിറ്റിലേക്കാണ് താഴോട്ടേക്ക് പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ജമ്പിങ് നടത്തിയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് പോലെ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ഒമ്പത് പൂജ്യം കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ട്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ മുപ്പത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി രൂപയായി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി നെറ്റ് വർത്താണ് നമ്മൾ നോക്കുന്നത്. കമ്പനിയുടെ നെറ്റ് വർത്തിൻ്റെ കാര്യം എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഇൻക്രീ ഇൻക്രീസാണ് കാണുന്നത്. അതൊരു ഡെവലപ്പിംഗ് മോഡ് തന്നെയാണ്. കാരണം കമ്പനിയുടെ എല്ലാ അർത്ഥത്തിലും എല്ലാ വർഷവും ഉഷാറായിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു ചാർട്ട് നമുക്ക് കഥ പറഞ്ഞു തരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്കുണ്ടായിരുന്ന നെറ്റ്വർക്ക് നെറ്റ് വർത്ത് നൂറ്റി എഴുപത്തേഴ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്കുണ്ടാകുന്ന നെറ്റ് വർത്ത് അല്പമൊന്ന് കൂട്ടിയിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറിലേക്ക് എത്തിക്കാൻ കമ്പനിക്ക് പറ്റി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ നെറ്റ് വർത്താക്കി കമ്പനിയെ കൊണ്ടുവന്നു, വളർത്തിക്കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം ഇരുന്നൂറ്റി എൺപത് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം മുന്നൂറ്റി പതിനാറ് കോടി രൂപയായി നെറ്റ് വർത്ത് കമ്പനിയുടെ ഒരു നല്ല ഒരു ജൈത്ര യാത്ര എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ആ ഒരു ഫിഗറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. ഈ കമ്പനിയിൽ വിശ്വാസം അർപ്പിച്ച് ആരൊക്കെ ഏതൊക്കെ ആളുകൾ എത്രയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അറുപത്തിയഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനം അവർ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അവർക്ക് നല്ല മതിപ്പുണ്ട് അവരുടെ കമ്പനിയെക്കുറിച്ച് എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു ഫിഗറിൽ നമ്മൾ വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. ആ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനവും ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അഥവാ വിദേശ നിക്ഷേപ കമ്പനികളുടെ കൈകളിലായിട്ടുള്ളത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് അഞ്ച് നാല് ശതമാനവും മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം പെർസെൻറ്റേജുമാണ്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനവുമാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പശുപതി അക്രിലോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഓവർ ഓവർ വ്യൂ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം വാങ്ങണോ, ഇനി താഴോട്ട് പോയിട്ട് ഒന്നുകൂടി കുറഞ്ഞിട്ട് വാങ്ങണോ വിൽക്കണോ എന്നൊക്കെ. ഞാൻ ഇതിൻ്റെ ആ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുള്ളത്. ഒരാശയം മനസ്സിലായി, ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതിൻ്റെ അടുത്ത ഒരു വീഡിയോ ഇതേപോലെ പെന്നി സ്റ്റോക്കിനെ കുറിച്ചാണ്. ഇതൊന്നാമത്തെ വീഡിയോ. ഇന്നത്തെ രണ്ടും മൂന്നും നാലും അഞ്ചും വീഡിയോ ഇതിൻ്റെ പുറകെ വരും. താല്പര്യമുള്ള ആളുകൾ ഫോളോ അപ്പ് ചെയ്യുക. ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും, അതുകൊണ്ട് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Wish all the